ഇന്ന് സൺഡേ, ഒരു സൺഡേ ലൈറ്റ് തന്നേക്കാമെന്ന് വിചാരിക്കുന്നു. നിറച്ചുണ്ടായി കിടക്കുന്നത് കൊണ്ട് ഞാൻ ഒരു ബക്കറ്റ് ലോലോലിക്ക പറിച്ചു. ഈ എൻ്റെ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ എനിക്ക് എന്തെല്ലാം ഉണ്ടോ അതല്ലെങ്കിൽ ഭക്ഷണം ഇതൊക്കെ ഉണ്ടാക്കി ആർക്കെങ്കിലും കൊടുക്കുക എനിക്കൊരാനന്ദമാണ്. അതുപോലെ എനിക്കുണ്ടാകുന്ന ഫ്രൂട്ട്സും ഞാനിതുപോലെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ ഞാൻ ഈ ഒരു ബക്കറ്റ് ഒരു അഞ്ചെട്ട് പൊതിയാക്കി പലർക്കും കൊടുക്കാനായിട്ട് പാക്ക് ചെയ്തു. ഇങ്ങനെ പാക്ക് ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഒരു നിറച്ച് കാ കിടക്കുന്ന രണ്ട് കമ്പ് കൂടെ ഒടിച്ച് കൊടുത്തേക്കാം, അപ്പോൾ അത് ഈ മരം അറിയാൻ മേലാത്തവർക്ക് അത് എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചാണ്, എൻ്റെ നല്ലൊരു വിചാരമായിരുന്നു അത്. അങ്ങനെ ഞാൻ കൊടുത്തപ്പോൾ ഇത് പലർക്കും കൊടുത്തു. അപ്പോൾ ഇതിന് വാങ്ങിക്കുക, ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരാളിങ്ങനെ പറഞ്ഞു, അയ്യോ ഇത് കണ്ടോ, ഇത് മരം കണ്ട് ഒടിഞ്ഞു പോയിട്ട് കൊണ്ടുവന്ന് വാടിയത് കൊണ്ട് തന്നേക്കുക എന്ന്. ഞാനൊരിക്കലും നല്ലതല്ലാത്ത ഒരു പദാർത്ഥവും ആർക്കും കൊടുക്കാറില്ല. അപ്പോൾ എൻ്റെ ഉദ്ദേശശുദ്ധിക്ക് നേരെ വിപരീതമായിട്ടൊരു റിയാക്ഷൻ വന്നപ്പോൾ ഞാൻ ഓർത്തു അതിന് തക്കതായ ഒരു വചനം. നമ്മൾ എന്ത് മാനസിക അസ്വസ്ഥത അനുഭവപ്പെട്ടാലും നമ്മൾ വിശ്വസിക്കുന്നതായ ദൈവത്തിൻ്റെ ബുക്കുണ്ടല്ലോ, എല്ലാ മതത്തിനും ഉണ്ടല്ലോ ഒരു ബുക്ക്. ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് എനിക്ക് ബൈബിളുണ്ട്. ബൈബിളിലൊരു വചനം അന്നേരം എന്നെ സ്ട്രൈക്ക് ചെയ്തു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ലാതെ ഒരാൾ പറയുമ്പോൾ ഈ വചനം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരണം. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെ അല്ല. അപ്പം ഞാൻ ചിന്തിച്ചതുപോലെ വേറൊരാൾക്ക് ഗ്രഹിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇതാണ് വചനം. അത് ചിന്തകൾക്ക് പോലും വ്യതിയാനം വരുമ്പോൾ നമുക്കൊരു വചനം ബൈബിളിൽ അല്ലെങ്കിൽ നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിങ്കിൽ നിന്ന് കിട്ടും. യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിട്ട് ജീവിച്ച് മരിച്ചതല്ലേ. അങ്ങനെയാവുമ്പോൾ ഈ വചനങ്ങൾ നമ്മുടെ ആവശ്യത്തിനുള്ള വചനങ്ങൾ അതിനകത്തുണ്ട്. അതിനകത്തില്ലാത്ത യാതൊരു വിധത്തിലുള്ള ആവശ്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. അപ്പോൾ യേശുക്രിസ്തു ഈ പറഞ്ഞ വചനം എൻ്റെ ഉള്ളിലോട്ട് വന്നു. ഈ വചനം ബൈബിളിൽ എവിടെ ആയിരിക്കും എന്ന് കണ്ടുപിടിക്കാൻ ഞാൻ ഒത്തിരി തപ്പി, എനിക്കത് കിട്ടി. പക്ഷേ നിങ്ങളിൽ ആർക്കെങ്കിലും അതറിയാമെങ്കിൽ നിങ്ങളൊന്ന് പറയാമോ? ഇതെൻ്റെ സൺഡേ ലൈറ്റിലേക്കുള്ള ഒരു മെസ്സേജാണ്. എൻ്റെ ലോലോലിക്ക മരം കണ്ടാൽ അത് നിറച്ച് പൂത്ത് നിൽക്കുകയാണ്. അതിൻ്റെ വീഡിയോയും ആ ലോലോലിക്കായുടെ ഉപകാരങ്ങളും അതിൻ്റേതായ ഗുണഗണങ്ങളും അടുത്ത വീഡിയോയിൽ ഞാനിടാം. അപ്പോൾ ഈ വചനം കിട്ടുന്നവർ എനിക്കൊന്ന് ആൻസർ ചെയ്യുക. കിട്ടാത്തവർക്ക് ഞാൻ നാളെ തന്നെ ലോലോലിക്കയുടെ മുഴുവൻ ഗുണങ്ങൾ, അത് ക്രാൻബെറിയാണ്, അതിൻ്റെ മുഴുവൻ ഗുണഗണങ്ങളോട് കൂടിയ വീഡിയോ നാളെ ഇടുന്നതായിരിക്കും. ഇത് ഇന്നത്തെ സൺഡേ ലൈറ്റാണ്. കാരണം ഈ വചനം നിങ്ങളോട് പറയണമെന്ന് ഒരു വലിയൊരു ഉൾവിളി ഉണ്ടായതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. ഈ വചനം അറിയാവുന്നവർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള വചനങ്ങൾ ഓരോരോ അവസരങ്ങളിൽ ഉപകാരപ്പെടും. അങ്ങനെ നിങ്ങളുടെ വിശ്വാസത്തിനൊത്ത വചനം നിങ്ങൾക്ക് യഥാസമയം ദൈവം തുറന്നു തരട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഓക്കെ.